ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ഒരു ഓണ സ്പെഷ്യലാണ്. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ തയ്യാറാക്കുന്ന കളിയട എന്ന് പറയുന്ന ഒരു പലഹാരമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇടിയപ്പം, അപ്പം ഒക്കെ തയ്യാറാക്കുന്ന, കൊളക്കട്ടയൊക്കെ തയ്യാറാക്കുന്ന ഒരു നല്ല പൊടിയാണ്, നൈസ് പൊടിയാണ് എടുക്കാം. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പാണെങ്കിൽ പാകത്തിന് ഇട്ടാൽ മതി. ഇത് നമ്മളിതിനകത്ത് തേങ്ങ ജീരകം അരച്ച് ചേർക്കാനാണ്. അതിന് മിക്സിയുടെ ജാറിലോട്ട് ഇടുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് അരച്ചാൽ മതി, വലുതായിട്ട് അരക്കണ്ട. ഇത് അരച്ചിട്ടുണ്ട്, ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചിട്ടിങ്ങനെ കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോകരുത്. മാവ് കുഴച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അന്നേരം നമുക്ക് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ലെണ്ണ ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ കുഴപ്പിച്ചപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. നമ്മളിതിനകത്ത് ജീരകം മാത്രമേ ചേർക്കത്തുള്ളൂ. ഇനി ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബൗളുകളാക്കണം. ചെറിയ ബൗളുകളാക്കി ഉരുട്ടിയെടുക്കണം. മാവെല്ലാം നമുക്ക് റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ നല്ല പരുവത്തിലായി, ഇതേപോലെ നല്ല പരുവത്തിലായിരിക്കുന്നു. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം, ഉരുട്ടി. നമുക്കിതേപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി കുഴച്ചെടുക്കാം. കുഞ്ഞു കുഞ്ഞു ഇതേപോലെ. അത് ഇതേപോലെ ഇരിക്കും. കുഞ്ഞു കുഞ്ഞ് ബോൾസാക്കി നമുക്ക് ഇതേപോലെ എല്ലാം തയ്യാറാക്കാം. നമുക്ക് എത്ര ചെറുതാക്കാൻ പറ്റുന്നോ അത്രയും ചെറുതാക്കാം. അപ്പം ഞാൻ എല്ലാം ഓരോ ഷേപ്പിലിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാം ഉരുട്ടിയൊക്കെ വെച്ച് നമുക്ക് എണ്ണ ചൂടാക്കാം. എന്നിട്ട് അതിനകത്തിട്ട് പൊള്ളിച്ചെടുക്കാം. എണ്ണയെല്ലാം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായി ഇട്ട് കൊടുക്കാം നമുക്ക്.
ഇച്ചിരി ദൂരെ മാറി നിന്ന് വേണം ഇട്ട് കൊടുക്കാം. മുഖത്തൊക്കെ തെറിച്ച് വീഴും എല്ലാവരും. ഇനി ഇതെല്ലാം ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. എണ്ണ നിറച്ചുണ്ടായതുകൊണ്ട് എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ എണ്ണ കിടന്നൊന്ന് വേവട്ടെ, നല്ലോണം ഒന്ന് മുരിഞ്ഞ് വരണം. കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിത് തയ്യാറാക്കാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. ഇളക്കുമ്പോഴെല്ലാം സൂക്ഷിച്ച് ഇളക്കണം, നല്ല തിളച്ച എണ്ണയാണ്. നമ്മൾ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കിടന്ന് നല്ലോണം ഒന്ന് മുരിഞ്ഞെടുക്കാം നമുക്ക്, നല്ല സോഫ്റ്റായ. ഇത് തയ്യാറാക്കാൻ പാടില്ല, ഇതൊന്ന് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ വലിയ ചേരുവയൊന്നുമില്ല, എളുപ്പം തയ്യാറാക്കാൻ പറ്റിയതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. പണ്ട് മുതലേ വീടുകളിൽ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ സദ്യക്കും ഒക്കെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. ഓണത്തിന് നമ്മളെല്ലാ വീടുകളിലൊക്കെ തയ്യാറാക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പല പേരുകളിൽ ഇത് അറിയപ്പെടും. ഇത് kaliyadakka എന്ന് പറയും, വേറെ ഒരുപാട് പേരുകളിൽ ഇത് അറിയപ്പെടുന്നതാണ്. ഇത് കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് ഉരിഞ്ഞെടുക്കണം. നമ്മളത് ചെറുതായിട്ടൊന്ന് ഇളക്കിയൊക്കെ ഇളക്കുമ്പോഴെല്ലാം സൂക്ഷിച്ചിളക്കണം, എണ്ണയൊക്കെ തെറിക്കോ അറിയത്തില്ല, എണ്ണയൊക്കെ തെറിക്കും. ഇത് മൂത്ത് വരുന്നതേ ഉള്ളൂ, കുറച്ചും കൂടെ മൂക്കാനുണ്ട്. ചെറുതായിട്ട് നമ്മൾ ചുമന്നൊക്കെ വരുന്നുണ്ട്. തീ കുറച്ച് മീഡിയം പരുവത്തിലിട്ട് വേണം നമുക്കിത് ഇങ്ങനെ വറുത്ത് എടുക്കാം. ആയില്ല, ഇനി കുറച്ചുകൂടെ ആവാനുണ്ട്. നമ്മുടെ ഇത് മൂത്ത് നമുക്കിതൊന്ന് തണുക്കാൻ വയ്ക്കാം. നമ്മൾ പലഹാരം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഇലയിലോട്ട് കേതല്ല. നമ്മുടെ അടിപൊളി പലഹാരമാണ് kaliyadakka എന്നാണ് പറയുന്നത്. ഇത് ഓണ സ്പെഷ്യലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീടുകളിൽ തയ്യാറാക്കി നോക്കുക. ഇത് നല്ലോണം ഒന്ന് ഉരിച്ചെടുത്തിട്ടുണ്ട്, നല്ലോണം നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ കണക്കണ നല്ല സോഫ്റ്റാണ്, കഴിക്കാനൊക്കെ നല്ലതാണ്. എല്ലാവരും ഒന്ന് വീടുകളിൽ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓണ സ്പെഷ്യലാണ്. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ തയ്യാറാക്കുമായിരുന്നു, അത് നമ്മൾ ഇപ്പോഴും തയ്യാറാക്കുന്നവരുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓണ സ്പെഷ്യലാണ്, കളി എട എന്നാണിത് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.